യു എസിൽ H one B visa അപേക്ഷകരുടെയും അവരുടെ ആശ്രിതരായ H four visa അപേക്ഷകരുടെയും social media screening നിർബന്ധമാക്കിയ നിയമം കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള പോസ്റ്റുകളാണ് പ്രശ്നമെന്നും എങ്ങനെയാണ് ഉള്ളടക്കം വിലയിരുത്തപ്പെടുകയെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആരാണ് തീരുമാനിക്കുന്നതെന്നും യു എസ് സർക്കാർ ഇതുവരെ വ്യക്തമായി വിശദീകരിച്ചിട്ടില്ല. ഈ സുതാര്യതയില്ലായ്മയാണ് അപേക്ഷകർക്കിടയിൽ ഭയത്തിന് പ്രധാന കാരണം. യു എസ് വിദേശ നയം, ഇസ്രയേൽ ഗാസ യുദ്ധം, യു എസ് സർക്കാർ തീരുമാനങ്ങൾ തുടങ്ങി പ്രതിഷേധങ്ങളിലോ ആക്ടിവിസ്റ്റ് പ്രസ്ഥാനങ്ങളിലോ പങ്കെടുക്കുന്നത് നിയമാനുസൃതമാണെങ്കിൽ പോലും തീവ്രവാദം അല്ലെങ്കിൽ യു എസ് വിരുദ്ധമെന്ന് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാം. പ്രൈവസി സംബന്ധിച്ചാണ് അടുത്ത ആശങ്ക. വ്യക്തിപരമായ വിശ്വാസങ്ങൾ, ബന്ധങ്ങൾ, മതപരമായ വീക്ഷണങ്ങൾ, രാഷ്ട്രീയ ചായ്വുകൾ എന്നിവയെല്ലാം ഒരാളുടെ സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ വ്യക്തമാവും. ഇത് സുരക്ഷാ പരിശോധനയല്ല, ഡിജിറ്റൽ നിരീക്ഷണമാണെന്നാണ് പൗരസ്വാതന്ത്ര്യ സംഘടനകൾ വാദിക്കുന്നത്. ജോലി നഷ്ടപ്പെടുമോ, വിസ നിഷേധിക്കുമോ, കാലതാമസം ഉണ്ടാകുമോ പോലുള്ള ആശങ്കകളും എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിലേക്ക് പോകുന്നവർക്ക് ഉണ്ട്.